എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യുമ്പോ ഒന്നും ആലോചിക്കണ്ടേ? എന്നിട്ട് അതിനെതിരെ സമരം, അതിനാളെ നിർത്തുക.
അത് നാട്ടുകാർ വന്നിട്ട് ഇവിടെ ഒരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ അല്ലേ ഇതിന്റെ ആൾക്കാരെന്നൊക്കെ ചോദിക്കുമ്പോ എന്തെന്നാ പറയണ്ടേ?
ഒന്നാമത് അതൊരു തോടൊന്നുമല്ല, അവിടെ ആകെ മണ്ണും ചളിയൊക്കെ വീണിട്ട് ഈ ഇലയൊക്കെ വീണ് ചീഞ്ഞ് കിടക്കുകയാണ് അവിടെ.
വേസ്റ്റ് പലരും കൊണ്ടുവന്നിട്ട് ആകെ നാറിയിട്ട്
ആ തോടല്ല എന്ന് പറയല്ലേ,
ആ പ്രദേശത്തുള്ള ആളുകൾക്കൊന്നും അവിടെ താമസിക്കാൻ പറ്റണില്ല, കൊതുക് ശല്യം കാരണം എന്ന് പറഞ്ഞിട്ട് എന്നും പഞ്ചായത്തിൽ പരാതികളാണ്. പരാതികൾ കൂടി കൂടി വന്നുകൊണ്ടല്ലേ നമ്മളതിന് പരിഹാരം കണ്ടത്.
അതെ
എന്ത് പരിഹാരം കണ്ട്?
എട്ട് പത്ത് ലോഡ് മണ്ണ് അവിടെ കൊണ്ടുവന്ന് അടിച്ചില്ലേ, അത് ക്ലീൻ ആക്കിയില്ലേ ഇപ്പോ?
അവിടെ നിരത്തി, ഒരു സ്മെല്ലും ഇല്ല ഒന്നുമില്ല, ഇപ്പൊ അടിപൊളിയായി.
അതെ സൂതേട്ടാ, ഞാനൊരു കാര്യം നിങ്ങൾ നിങ്ങളായിട്ട് ഞാൻ തർക്കിക്കല്ല. ഒരു പുഴ, തോട്, കുളം എന്നൊക്കെ പറഞ്ഞാൽ അത് നാടിന്റെ സ്വത്ത് തന്നെയാണ്. അതൊന്നും അല്ലാന്നൊന്നും നിങ്ങൾ അങ്ങനെ പറയരുത്.
ഒരു നല്ല കാര്യം ചെയ്തല്ലേ സത്യേട്ടൻ, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്.
അല്ല സുഖേട്ടാ, ഈ സത്യമായിട്ട് തന്നെ രാഘവട്ടനെ എന്തോ പൈസ വാങ്ങി ചെറിയ സംസാരമുണ്ട്.
അതെ.
ഒന്നും ഉണ്ടായിരിക്കണം ഇവിടെ.
ഞാൻ ആൾക്കാർ പറയുന്നത്
നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിച്ചൊരു കാര്യം ചെയ്യണത് വെറുതെ വിളിച്ചു പറഞ്ഞ് പല്ലിൻ്റെ ഇട കുത്തി മറ്റുള്ളവരെ നാറ്റിക്കുക.
ഞാൻ പറഞ്ഞല്ലോ, നാട്ടുകാർ പറയുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇതുവരെ ഇല്ലാത്തൊരു പുഴയോടും നാടിനോടും പ്രകൃതിയോടൊക്കെ ഇപ്പൊ കോയക്കൊരു സ്നേഹം ഇതുവരെ കണ്ടിട്ടില്ല പാർട്ടിയിലേക്ക്. ഇപ്പൊ എന്താ അങ്ങനെ ഒരു സ്നേഹം ഈ പുഴയോട്, ഈ തോടിനോടൊക്കെ ഒരു സ്നേഹം?
ആ എനിക്ക് അങ്ങനെ പുഴയോട് സ്നേഹമില്ലായകൊന്നുമില്ല.
അതായത് ഇപ്പൊ ആ തോടിന്റെ ഇപ്പുറത്ത് കോയക്ക് അനുകൂലമല്ലാത്ത ഒരു പത്ത് നൂറ് വോട്ടുണ്ട്.
ആ ആ
ഇപ്പൊ ഈ വാർഡിന്റെ വിഭജനം വരാൻ പോവാണല്ലോ.
ആ ആ ആ
അപ്പോ ഇത് ഈ തോടിന്റെ അപ്പുറത്തേക്ക് ആക്കി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതെന്നുള്ള നിലയ്ക്കാണ് പുള്ളി.
എന്തേ അല്ലെന്നാ അതന്നെ ആയിക്കോട്ടെ.
അല്ല അതല്ലേ ഇതിന് ശരി?
ഞാൻ തോക്കാനുള്ള കാരണം അതന്നെ നിനക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം.
ആ അതന്നെ.
ആ എന്താ അതിന് കുഴപ്പം?
കോയ തോൽക്കാനുള്ള കാരണം അതൊന്നും സ്ഥാനാർത്ഥിയായിട്ട് നിന്നുകൊണ്ട് മാത്രം ജയിക്കില്ല, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കണം.
ഏ അതെ
ഇതിന്റെ മുമ്പത്തെ പ്രാവശ്യം സ്ഥാനാർത്ഥി ചെന്ന് ജയിച്ചല്ലേ, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാഞ്ഞിട്ടില്ല ഇത് പറ്റിയത്.
അതെ, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ട സമയത്തൊക്കെ കോയ അസലായിട്ട് ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് വേണ്ട സംഗതികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവന്നല്ല അതിന്റെ കാര്യം.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ വാർഡിന് Ward Vibhajanam ഇതൊക്കെ വരുന്ന സമയത്ത് ആദ്യം നമ്മൾ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളോടൊക്കെ അവർ അന്വേഷിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഇല്ല. ഇപ്പൊ അല്ല അല്ല പറയണേ പറയണേ ഇപ്പൊ ഇതെല്ലാം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് അവർ നേരിട്ടാണ് നടത്തുന്നത്.
അങ്ങനെ ഇല്ലാന്ന് പറയില്ല
എന്നിട്ട് അതിന്റെ കരട് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വാർഡ് ഏതൊക്കെയാണ് ഇതിൽ അതിരെന്ന് മനസ്സിലാവുള്ളൂ.
ആ
എന്നിട്ട് നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അവരോട് പറയാം, കേൾക്കണമെന്ന് നിർബന്ധമില്ല.
ആ
സത്യട്ടങ്ങൾ ഈ തത്വൊന്നും പറയാണ്ട് ഇതൊക്കെ ഇപ്പൊ നിങ്ങളൊക്കെ വിചാരിച്ച് ഈ സംഗതിയൊക്കെ നടക്കുന്നുള്ളൂ. എനിക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ വിചാരിക്കണം.
ഒരു പത്തൊമ്പത് വീട് അല്ലെങ്കിൽ ഒരു പത്തോ മുപ്പതോ വീട് നമുക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം ഈ തോടിനപ്പുറത്തേക്ക്.
ആ എവിടേക്ക്
സുഖേട്ടാ, പരിപാടിക്ക് പോണ്ടേ?
സുധിയേ?
അത് വേണ്ട.
പണി എനിക്ക് തരാനുള്ള പരിപാടിയാ.
അതെന്താ നല്ലത്?
നമ്മുടെ പാർട്ടിയിലില്ലാത്ത നാപ്പത് വോട്ട് ഇങ്ങോട്ട് മാറ്റാ പറഞ്ഞ അത് എന്റെ വാർഡിലേക്കാ.
അല്ല എന്താണ്? ആ
അങ്ങനെ എന്റെ വാർഡിലേക്ക് നമ്മുടെ പാർട്ടിയിലില്ലാത്തവരുടെ വോട്ട് കിട്ടിയ എന്റെ എന്റെ എതിർ സ്ഥാനാർത്ഥിയെ ജയിക്കും.
ആ അല്ല അല്ല നിക്ക്, നിങ്ങൾ നന്നായി പ്രവർത്തിക്കുന്ന ഒരാളല്ലേ?
ആ പരിപാടി പറ്റില്ല.
നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ട് വോട്ട് മേടിച്ചിട്ട് ജയിക്കാൻ പറ്റുന്ന ഒരു നേതാവല്ലേ? എന്തിനാ നിങ്ങൾ ഇങ്ങനെ പേടിക്കണേ?
എടാ ഞാനൊരു തത്വം പറഞ്ഞതല്ലേ, ഇതൊക്കെ ഇതൊക്കെ രാഷ്ട്രീയത്തിലുള്ളതല്ലേ.
അപ്പൊ അത് പറഞ്ഞില്ല, അവരവരുടെ അവരവരുടെ അടുത്തേക്ക് വരുമ്പോ ആ അതൊക്കെ തന്നെയാണ്.
എന്താ എനിക്ക്
എല്ലാവരുടെ അടുത്തേക്കും വരുമ്പോ അങ്ങനെയൊക്കെ തന്നെയാണ്.
ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഈ കിഴക്കോട്ട് വേണ്ട, വടക്കോട്ട് ഒരു പത്തോ നാപ്പതോ വീട് അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ വിഭജിക്കാലോ നമുക്ക്. അങ്ങനെ ചെയ്തു കൊടുക്കേ.
എങ്ങനെ ആക്കിയാലും വേണ്ടില്ല.
ഏയ് അപ്പൊ സത്യമായിട്ടും തോൽക്കില്ലേ?
അത് മതിയേ.
അപ്പൊ സത്യമായിട്ടും തോൽക്കില്ലേ?
അയ്യോ, അതെന്റെ വാർഡല്ലേ?
അപ്പൊ അവിടെയും
അതെങ്ങനെ നടക്കും?
അപ്പൊ അതന്നെ പറയണത്. ഇപ്പൊ ഈ എനിക്കെതിരായിട്ട് നിൽക്കണ ഈ പത്ത് നൂറ് വോട്ട് നിങ്ങൾക്കൊക്കെ എതിരാന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അത് ഇപ്പൊ സത്യേട്ടന്റെ വാർഡിലേക്കും മാറ്റാൻ പറ്റില്ല, സൂതേട്ടന്റെ വാർഡിലേക്കും മാറ്റാൻ പറ്റില്ല. ആ എന്റെ വാർഡിൽ തന്നെ നിൽക്കുക വെച്ചാൽ നൂറ് ശതമാനം ഞാൻ തോൽക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഇതാണ് സംഭവം ഉണ്ടാവാൻ പോണത് കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി തന്നെ. അപ്പൊ അതിനെന്താ വേണ്ടതെന്നുള്ള ഇക്കറിയാം.
എന്റെ കോയ ഒന്ന് എത്ര നേരമായി കാത്തിരിക്കുന്നു.
ഒന്നിങ്ങോട്ട് കടന്നു കിട്ടണ്ട സാറേ, ആൾക്കാർ റോട്ടിലോട്ട് നോക്കട്ടെ.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അത് മറക്കണ്ട. ആ,
പറയണ്ട. അപ്പൊ ഞാന് ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാറിന് പിടുത്തം കിട്ടിയില്ലേ?
അതായത് കോയ ഉദ്ദേശിക്കുന്നത് നല്ല മുന്തിരികളെയൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ട് ചീഞ്ഞ മുന്തിരികളെയൊക്കെ അങ്ങോട്ട് ഇടണം അല്ലേ?
ആ,
അതായത് കോയക്ക് വോട്ട് തരുന്ന ഉറപ്പുള്ളവരെയൊക്കെ കോയയുടെ വാർഡിലോട്ടാക്കണം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങൾ വിചാരിച്ച പറ്റാത്ത കാര്യമുണ്ടോ? ആ ഒരൊറ്റ കാര്യം ശരി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഓട്ടമൊക്കെ എനിക്ക് ഉറപ്പാണ്. ഈ ഒരു ചെറിയ വേരിയേഷന്റെ ആ വോട്ട് കിട്ടണതിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ രസപ്പെട്ടു, വേറെ ഒന്നും ഇപ്പൊ ചെയ്യാനില്ല.
ഉം അല്ല, ഈ കോയക്ക് വോട്ട് ചെയ്യുന്ന ഉറപ്പുള്ളവരൊക്കെ വോട്ട് ചെയ്യുവോ? അല്ല ഞാൻ
സാറേ, ഞാൻ ഈ ഉറപ്പില്ലാത്ത ഭാഗത്തുള്ള കാര്യമാണ് ഇപ്പൊ സാറിനോട് പറഞ്ഞത്. മറ്റത് വീട് അല്ലി പുല്ലി, അത് സമാസമായാലും ഒരു കുഴപ്പമില്ല.
പിന്നെ കോയ, ഞാനിപ്പോ ഈ കളിക്കാൻ പോണ കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കളിയാണ്. പഴയ പോലെ അല്ല.
എന്ത് ഡേഞ്ചർ സാറേ, ഇതുമ്പോ വീഴാത്ത എന്ത് എന്ത് വേണ്ടേ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പിന്നെ
ടെക്നോളജി ഒരുപാട് വളർന്നേക്കല്ലേ, നമുക്ക് ജി പേ ചെയ്യാം, ഗൂഗിൾ പേ, അത് മതി.
അത് ശരി, അത് ശരി.
അപ്പാ എന്നാ പിന്നെ ഗൂഗിൾ പേ ആണ് നല്ലത്.
ഓ ആയിക്കോട്ടെ.
അതാകുമ്പോ
അല്ല അപ്പൊ അത് ഞാനിപ്പോ എന്നാ സാറിന് ഫോണിൽ അയച്ചുതരാം.
അല്ല, അത് വേണ്ട, അത് വേണ്ട.
ഏ
സൂപ്പർ മാർക്കറ്റുള്ള എൻ്റെ അളിയനുണ്ടല്ലോ.
അളിയന അളിയനയക്കാം.
ഏയ് അളിയനയക്കണ്ട, അളിയനയക്കണ്ട.
അളിയൻ പിന്നെ അല്ലാണ്ട് ആ ആ പയ്യനയച്ചാൽ മതി.
അളിയൻ്റെ കടയിൽ പ്രസാദ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്. അല്ല, പ്രസാദിനും അയക്കണ്ട. പ്രസാദിന്റെ വേറൊരു കൂട്ടുകാരുണ്ട്, ഒരു സുനിൽ.
സുനിലിനെ അയച്ചാൽ മതി അല്ലേ?
ആ സുനിലിന് അയച്ചാൽ മതി.
സുനിലിനെ. അല്ല അപ്പൊ എങ്ങനെ ഇപ്പൊ സാറിന് കൈ കിട്ടണ്ടേ?
സുനിൽ പ്രസാദിന് കൊടുക്കും, പ്രസാദ് അളിയനയക്കും, അളിയൻ എൻ്റെ ഭാര്യയ്ക്ക് അയക്കും, എൻ്റെ ഭാര്യ എനിക്ക് ഇട്ട് തരും.
ആ ഇത് അങ്ങനെ ഇത്ര ഇടങ്ങറാവാണ്ട് ഇത് ഇങ്ങനെ അങ്ങനെ പിടിച്ചാ പോരെ?
ഇനിയിപ്പോൾ അതല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. പൊടി പൊടി പൊടി.
ഏ എന്താ സാറേ അല്ല ആയിക്കോട്ടെ, വേണ്ട നിങ്ങളുടെ ഇഷ്ടം.
ഏ ഏ ഇതിപ്പം ഇപ്പൊ സ്വന്തം തന്തയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഞാൻ ഇങ്ങനെ അതൊക്കെ വിശ്വസിക്കും?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ സാറിന് കാര്യങ്ങളൊക്കെ ഏകദേശം ധാരണ കിട്ടിയില്ലേ?
ആ കാര്യങ്ങൾ കിട്ടി, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ.
ആ ഞാൻ വരച്ചു കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇനി അത് നിങ്ങൾ ചെയ്താ മതി.
ആ അപ്പം ഞാൻ വാട്സാപ്പിൽ നമ്പർ ഇട്ട് തരും, അതിൽ ഞാൻ തുകയിട്ട് തരും.
ഓ ഓ ഒരു കുഴപ്പമില്ല.
അപ്പം അത് കണക്കിന് കാര്യങ്ങളും കൂടി ചെയ്യാം.
പിന്നെ ഒരു കാര്യം കൂടി, ഇവിടെ സത്യശീലന്റെ വോട്ടുകളുള്ള സ്ഥലത്തുന്നേ ഒരു അമ്പത് എണ്ണം അങ്ങോട്ട് ഒന്ന് തിരിമറി ചെയ്യാവുന്ന രീതിയിൽ എന്തെങ്കിലും സംവിധാനം ചെയ്തു തരാൻ പറ്റും?
ആ പ്രസിഡന്റ് ആവാനുള്ള മോഹം ഉണ്ടല്ലേ? പിന്നെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അത് ഗമ ഒന്ന് വേറെ അല്ലേ?
ഒന്ന് പോ അതൊന്നല്ല,
അതൊക്കെ ഞാൻ ചെയ്യാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ആ
അങ്ങനെയാണെങ്കിൽ നമ്മൾ അളിയൻ്റെ സൂപ്പർ മാർക്കറ്റിലെ വേറെ ഒരു സതീഷും ഒരു സുമേഷും ഉണ്ട്. അവരുടെ ഗൂഗിൾ പേ നമ്പറും കൂടി ഞാൻ തരാം. അതും കൂടി ഗൂഗിൾ പേ ചെയ്ത്
ഒന്ന് പോ സാറൊക്കെ നമുക്ക് സംഗതി കഴിഞ്ഞാ ഞാൻ വേണ്ട രീതിയിൽ സാറിനെ കാണും.
പോയ അത് വേണ്ട, സംഗതി കഴിഞ്ഞിട്ടുള്ള കളി വേണ്ട.
ഞാൻ ഏ
അയ്യോ, ഒരു
സാർ എന്താ വെച്ചാ ചെയ്യാ, നമുക്ക് ആലോചിക്കാം.
പള്ളി വേറെ പള്ളിക്കൂടം വേറെ.
ഓ ഒരു കുഴപ്പമില്ല. അപ്പൊ ഇത് വേണ്ടല്ലോ, അപ്പൊ ഇത് വേണ്ടല്ലോ.
അപ്പൊ അത് വേണ്ട.
ശരി ആയിക്കോട്ടെ.
ഗൂഗിൾ പേ നമ്പർ ഞാൻ എന്താ വാട്സപ്പിൽ ഇപ്പിട്ടെ.
ഞാൻ ആ ആ അല്ല അല്ല എനിക്ക് സാറ് അയച്ചാൽ മതി. ഞാൻ ഇനി അധികം നേരം ഇവിടെ ഇരിക്കണത് ശരിയല്ല, അതുകൊണ്ടാണ് കേട്ടോ.
എന്നാ പിന്നെ ശരി.
ശരി ശരി ആയിക്കോട്ടെ.
ഇതേ വന്നിട്ടുണ്ട്, നമ്പർ വന്നിട്ടുണ്ട്.
വന്നുല്ലേ?
ആ
ആ ശരി ശരി, ഞാൻ ആയിക്കോട്ടോ.
കേരള പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ മോഹമുണ്ട്. ഇയാൾ ജയിക്കുമോ ഈ പ്രതീക്ഷയും? എനിക്ക് തോന്നുന്നില്ല ജയിക്കുമെന്ന്. കിട്ടിയ പോരെ. ഡേയ് നീ വണ്ടി എടു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ അറിയണം, പുഞ്ചിരിത്തോടിനെ വീണ്ടെടുക്കാനുള്ള മൊയ്തുവിന്റെ ഒറ്റയാൾ സമരം ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇതിന് മുപ്പത് ദിവസമായാലും തൊണ്ണൂറ് ദിവസമായാലും ഒരു വർഷമായാലും മൊയ്തുവിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമില്ല എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. എനിക്ക് എന്റെ പുഞ്ചിരിത്തോടിനെ തിരികെ കിട്ടണം. അരുണിമയാകെ പടർന്നു കേറി പൊൻപുലരൊളിയിൽ ഈ ഭൂമി ഉണർന്നു. അപ്പോൾ എന്റെ തോടവിടെ, എന്റെ പുഞ്ചിരിത്തോടെവിടെ? ദുഷ്ടനാണ് രാഘവൻ, തെണ്ടിയാണ് രാഘവൻ, ചെറ്റയാണ് രാഘവൻ, പരമനാറിയാണ് രാഘവൻ. വൃത്തികേടിന്റെ കൂടാണ് രാഘവൻ, വൃത്തികേടിന്റെ കൂടാണ് രാഘവൻ. വൃത്തി
ആ ചക്കര, എന്താണ് ഇത്ര നാളാണ് കണ്ടിട്ട് എന്നൊക്കെ? ഏ എന്താ വിശേഷം?
വിശേഷം നല്ല വിശേഷം.
അച്ഛന്റെ വിശേഷം എന്താ?
അച്ഛൻ മരിച്ച് രണ്ടു വർഷമായി, രണ്ടു വർഷമായി അച്ഛൻ മരിച്ചിട്ട്.
ഏ ആ അത് ശരി അത് ശരി അത് ശരി അത് ശരി, അത് ഞാൻ വിട്ടു. പിന്നെ പെങ്ങള് പെങ്ങള് ഇവിടെ ഉണ്ടോ അതോ?
ആ പെങ്ങള് യു കെ യു കെക്ക് പോയി.
ആ ആ അതെ അതെ.
അതെ, വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
പിന്നെ വന്നിട്ടില്ല, നാട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ. ആ എന്റെ അന്വേഷണമൊക്കെ പറയും വിളിക്കുമ്പോ കേട്ടോ.
ഓ ഓ പറയാം പറയാം പറയാം.
ഏ നിങ്ങളൊക്കെ കണ്ടിട്ട് എത്ര കാലായിട്ടുണ്ടോ? ഏ സുഖല്ലേ?
ഓ ഓ സുഖം ഓ സുഖം സുഖം സുഖം.
ആ അതെ. എന്താ പിന്നെ? അല്ല, ഇജ്ജ് ആ വാട്സാപ്പ് തുടങ്ങണ പറഞ്ഞിട്ട് പിന്നെന്തായി?
അതെല്ലാം പൊളിഞ്ഞു.
അത് പൊളിഞ്ഞോ?
ആ
എന്താ ഇജ്ജ് ഇന്നോടൊരു വാക്ക് പറയണ്ട, എന്തിനു ചെയ്യണ്ട നമുക്ക് കേട്ടോ.
ആ ചെയ്യാം ചെയ്യാം ചെയ്യാം. ആ
എന്തിനുണ്ടി പറയും, എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയട്ടോ.
പറയാം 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 പറയാം. ആ ഉം ആ ശരി.
ഏ ആ കോയക്കണ്ട് കൂടെ കേട്ടോ. എന്നാ ശരി, പോട്ടെ എന്നാല്. ഓക്കെ എന്നാ. ആ ശരി ശരി.
അല്ല,
ഇതെന്തത് ധാരത് മണിയാ, എന്താണ് കൊറേ നാളായി. സുഖല്ലേ? വിശേഷമൊന്നുമില്ലോ? എന്താണ് ഏ എന്തെങ്ങനെ ഇരുന്നാ മതിയോ? ആ സുഖല്ലേ? വിശേഷമൊന്നുമില്ലോ?
ഇവിടെ ഗ്യാസ് കാരണം അങ്ങോട്ട് പോയിട്ടുണ്ട്, പുള്ളി വരാൻ വേണ്ടി നിൽക്കുക.
ആ അതല്ലേ, ഞാൻ കുറച്ചാളായി എല്ലാവരും ഒന്ന് കാണണ വെച്ചിട്ടേ ഞാനൊന്ന് ഇപ്പൊ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങല് കുറവാ.
ആ
ഏ ഓരോരോ തിരക്കായിട്ടേ.
കൊറേ
ശരി എന്നാല് കേട്ടോ.
കൊറേ നാളായി നമ്മൾ കണ്ടിട്ട്, അതാണ് നമ്മള്.
ആ ആ വിശേഷമൊന്നുമില്ലോ?
ഇല്ല ഇല്ല, ഓക്കെ.
ആ പിന്നെ നമ്മുടെ ഇപ്പൊ കുട്ടികളെവിടെ?
ഏ ആന്ധ്രയില, ആന്ധ്ര.
മറ്റേ മൂത്ത ആന്ധ്രയിലാണല്ലേ?
ആ ആ പിന്നെ ഇല്ല.
ഓ ആള് വലുതായിണ്ടാവൂലേ? ഏ എന്റെ അന്വേഷണം പറയട്ടോ.
ആ പറഞ്ഞ
എന്നാ ശരിട്ടോ, വിശേഷമൊന്നുമില്ലോ? സുഖന്നല്ലേ? ആ ശരി എന്നാ, അപ്പൊ ശരിട്ടോ. ഏ കാണാൻ തന്നെ.
ഓക്കെ ശരി, കാണാ.
ആ ആ
നമുക്ക് ഇത് മറ്റേ അറിയല്ലേ, മറ്റേ അവിടുത്തെ.
ശരി ശരി.
ഞാനേ ഞാൻ അന്ന് ബൈക്ക് പോലീസ് പിടിച്ചിട്ടേ ഇയാളെ വീട്ടിൽ ചെന്ന് ഇത്തിരി ഇറക്കി തരുമെന്ന് മൈൻഡ് ചെയ്തില്ല, കഥ അടച്ചിട്ട്.
കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റു പോയതാണല്ലോ. പുതിയ ഇലക്ഷനിൽ പുള്ളിയാണ് അടുത്ത ഇവിടുത്തെ സ്ഥാനാർത്ഥി.
ഓ അതല്ലേ നാണമില്ലല്ലെന്നാണ് ഞാൻ ആലോചിക്കണത്.
അതിന്റെ കാണണ ഇത്
ഇങ്ങനെ വന്നു.
ഒരു ഉളുപ്പും ഇല്ല.
ഇവിടെ ഈ വാർഡ് മെമ്പറായിട്ട് ഞാൻ വന്നാ നമ്മുടെ എല്ലാ പരിപാടിയും ശരിയാക്കും. അതൊന്നും കൂടെ വിഷമിക്കേണ്ട കേട്ടോ, ഒക്കെ ശരിയാക്കാം നമുക്ക്. ഹലോ, ആ ആ സത്യേട്ടാ പറയ്. ആ ആ അതെ, അത് ശരി. അപ്പൊ വാർഡ് വിഭജനത്തിന്റെ ലിസ്റ്റ് വന്നോ? അതെ, ആ ശരി ശരി, ആയിക്കോട്ടെ. ആ എന്നാ ഞാൻ അങ്ങടെത്താ, ഞാൻ ഇപ്പൊ അങ്ങടെത്താ.
എന്തപ്പോ ഇത് ഇങ്ങനെയൊക്കെയാണെങ്കിൽ സുഖത. ഇത് എന്തൊക്കെയാണ് അവന്മാര് കാണിച്ചു വെച്ചിരിക്കണത്? ഇത് എവിടെ കൂട്ടിച്ചേർത്തത്, ഏതൊക്കെ ഒഴിവാക്കിയത്, ഒരു പിടിയില്ല കേട്ടാ.
സുധിയേ നോക്കടാ, നമ്മുടെ വാർഡ് കിടക്കണോക്കടാ. മുട്ട പപ്സ് പോലെ ഉണ്ടായിരുന്ന വാർഡാ ഇപ്പൊ ആകെ ചിന്ന പിന്നായിട്ട് പഴംപൊരി മൂന്ന് കഷ്ണാക്കിയ പോലെ കിടക്കും. ഈ വരണ ഇലക്ഷനിൽ ഞാൻ ജയിക്കണ കാര്യം കഷ്ടാട്ടോ.
പ്രസാദേ, നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു പത്ത് നാൽപ്പത് വോട്ട് നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ആ മാത്രല്ല മറ്റേ പാർട്ടിക്കാരുടെ ഒരു എഴുപതോ എൺപതോ വോട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ആ
എന്തൊക്കെയാണ് ഇത് കാണിച്ചു വെച്ചിരിക്കുന്നത് മനസ്സിലാവണില്ല കേട്ടോ.
ഈ Ward Vibhajanam നമ്മുടെ പാർട്ടിക്ക് നല്ല ക്ഷീണം വരും.
സത്യേട്ട, എന്റെ വീടും പോയിനിയാ.
ആ മാറിയല്ല,
ആ നിന്റെ വോട്ട് മറ്റേ വേറെ വാർഡിലേക്ക് പോയി.
മാറിയോ?
മാറി മാറി
അപ്പൊ ഞാനൊരു നാല് വോട്ട് ചെയ്യുന്നു, അത് പോയി.
ആ പോയി കിട്ടി.
എൻ്റെ അമ്മ, വല്യച്ഛൻ, അച്ഛൻ, അച്ചാച്ചൻ എല്ലാം പോയി.
ഉരുൾപൊട്ടൽ പോയേക്കുന്നല്ലേ, അതിപ്പോ വാർഡൊന്നും മാറിയതല്ലോ, അവിടെ വോട്ട് ചെയ്യാലോ.
അല്ല, നിനക്ക് പരാതിയൊന്നുമില്ല ഇതില്?
എനിക്കെന്ത് പരാതി? ഞാൻ എന്റെ കാര്യം പറഞ്ഞു, ഇത് അശാസ്ത്രീയമാണ് ഈ വാർഡ് വിഭജനം എന്ന് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ നിങ്ങളുടെ സേഫ്റ്റി സൈഡ് നോക്കി അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി സൈഡ് നോക്കിയപ്പോ ഞാൻ എന്റെ സേഫ്റ്റി സൈഡ് നോക്കി, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഇക്ക് കറക്റ്റായിട്ട് ആ മറ്റേ പുഞ്ചിരി തോടിന്റെ കറക്റ്റ് അതിർത്തിയായിട്ട് അവിടെ വെച്ചിട്ട് മുറിച്ച കാരണം എനിക്കെതിരെയുള്ള ഒരു പത്ത് നൂറ് വോട്ട് അങ്ങോട്ട് അപ്പുറത്തെ വാർഡിലേക്ക് മാറി, എനിക്ക് കിട്ടേണ്ട ഒരു പത്ത് മുപ്പത് വോട്ട് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്ത്.
ഉം.
ഞാൻ തന്നെ പിന്നെ പരാതി പറഞ്ഞു.
അപ്പൊ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല.
അപ്പൊ നീ മുഴുവൻ നോക്കിയില്ലേ ഇത്?
മുഴുവൻ നോക്കിയില്ലേ?
ഏ
അല്ല, മുഴുവൻ നോക്കിയില്ലേ?
എന്ത്
നീ കരട് കണ്ടില്ലേ?
കണ്ടില്ല? എന്ത് എന്താണ്?
ആ, എന്നാ മനസ്സിലായിക്കോ, മുപ്പത് വോട്ട് കൂടി കിട്ടി ശരി, പക്ഷേ നിനക്ക് വോട്ട് ചെയ്യേണ്ട ഒരു പത്ത് നൂറ് വോട്ടുകൾ വേറെ അപ്പുറത്തെ വാർഡിലേക്ക് ഇപ്പുറത്തെ വാർഡിലേക്ക് മാറിപ്പോയിട്ടുണ്ട്.
ഏ ആ
നിന്റെ കുടുംബക്കാരുടെയും നിന്റെയും.
ആ, അതായത് നിന്റെ കുടുംബക്കാരുടെ തറവാട്ടുകാരുണ്ടല്ലോ, ഏകദേശം ഒരു നൂറ് വോട്ടുണ്ടാവൂലേ, അത് അപ്പുറത്തെ ഇപ്പുറത്തെ വാർഡിലേക്ക് മാറിപ്പോയി. നിനക്ക് നിന്റെ വാർഡിൽ വോട്ടില്ല.
നിന്റെ വോട്ട് ഇനി നിന്റെ പാടില്ല.
എവിടെ നോട്ടെ
ഏ,
നിങ്ങൾ കാണിച്ചു കൊടുക്ക്.
എനിക്ക്
ആ കണ്ടിട്ടില്ല അല്ലേ?
ഇവിടെ ഇറങ്ങി പുറപ്പെട്ടേക്ക.
ആ, അത് വിശദമായിട്ട് നോക്ക്, അപ്പൊ മനസ്സിലാവും.
അല്ല.
ഏ, പോയാ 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 പോയാ.